ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് കടുവക്കാവ് അമ്പലത്തിൽ ഉത്സവത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്. ഇതിന് മുന്നത്തെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കലംപൂജയുടെ ഒക്കെ. നല്ല പറ്റിയ സമയത്ത് ഞാൻ വോയിസ് ഓവർ എടുക്കാൻ വന്നിരിക്കുന്നത്. സൗണ്ടൊക്കെ പോയി.
അമ്മ ജോലി കഴിഞ്ഞിപ്പോ വന്നോളൂ. ഞങ്ങപ്പോ ദേ അല്ല ഞങ്ങ പ്രസാദൂട്ടിന് പോവേണ്.
വാവേനെ അനിയൻ കൊണ്ടുവന്നു നേരത്തെ. എന്റെ ആയതുകൊണ്ടാണ് തോന്നുന്നു വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല വെയിലായിരുന്നു. അപ്പൊ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. ഇവനുണ്ടല്ലോ, ഇവൻ എന്റെ പഴയ ട്യൂഷൻ സ്റ്റുഡന്റ് ആണ്. ഇവനെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അവൻ പ്ലസ് വണ്ണിലായി. കുറേ പേരുണ്ട്. അപ്പോൾ ഉത്സവത്തിന് ഇങ്ങനെ ഓരോരുത്തരൊക്കെ കാണാൻ പറ്റും. ഈ ഉത്സവത്തിന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവരെ കാണുന്നത് പിന്നെ അടുത്ത ഉത്സവത്തിനായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. പ്രസാദൂട്ട് കഴിഞ്ഞിട്ട് പകൽപൂരം ഉണ്ടായിരുന്നു. പകൽപൂരത്തിനൊക്കെ വന്നമെന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ റെഡിയായി വന്നപ്പോഴേക്കും പകൽപൂരമൊക്കെ കഴിഞ്ഞ് ആനതേ അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ. ഈ പോണതാണ് ട്ടോ എന്റെ അച്ഛൻ.
ഭഗവാനായ ദേവി നാരായണ ഭഗവാന്റെ കടമകളെ കുറിച്ച് ഏഴാം ദിവസമായ ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കകം പൂരം ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. ശേഷം വിശേഷാൽ ദീപാരാധന. ഈ പ്രത്യേക അറിയിപ്പ്. ഗ്രൗണ്ടിൽ മുൻവശത്ത് ഇട്ടിരിക്കുന്ന കസേരകൾ ദൂരെ കടന്നുള്ള വഴികളിൽ ആ വഴികളിലേക്ക് നീക്കാൻ സഹകരിക്കണമെന്ന് ജ്യോതിഷമായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ആനേനെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആനയുടെ ചങ്ങലയുടെ സൗണ്ട് കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും, വന്ന് കാണുകയൊക്കെ ചെയ്യും. പക്ഷെ ആന ഒന്ന് പെടഞ്ഞപ്പോൾ പേടിച്ചു. ദൂരെയാണ് നിൽക്കണേ, എന്നാലും പേടിച്ചു. അങ്ങനെ പകൽപൂരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ ഗാനമേളക്ക് വന്നിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലിരിക്കണം. ഏത് പരിപാടിയായാലും അമ്മയ്ക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം. ഫ്രണ്ടിലിരുന്നില്ലെങ്കിൽ അമ്മക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാനെങ്ങാൻ പിടിച്ച് പുറയിലെങ്ങാൻ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ സങ്കടമായി, വിഷമം, എന്റെ പൊന്നോ, പിന്നെ ഫുൾ മൂഡൗട്ടായിരിക്കും. എന്നിട്ട് ലാസ്റ്റ് എങ്ങനെയെങ്കിലും പോയി ഫ്രണ്ടിൽ തന്നെ ഇരിക്കും. ഫ്രണ്ടിലിരുന്നിട്ടാണെങ്കിൽ ഈ സ്പീക്കറിന്റെ സൗണ്ടൊക്കെ നെഞ്ചത്തടിച്ച് കൊള്ളാനായിരുന്നു, അമ്മാതിരി സൗണ്ടായിരുന്നു. പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ പരിപാടി തുടങ്ങണേക്കാളും മുമ്പ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ വലിയ വലിയ സ്പീക്കറുകളൊക്കെ താഴെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ നിരത്തി വെച്ചേക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റൂല. അപ്പൊ ചേട്ടൻ വന്നുകൊണ്ട് തന്നെ ഞങ്ങ ഇങ്ങോട്ട് കുറച്ച് മാറി നീങ്ങിയിരുന്നു. അമ്മ അവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ഉത്സവത്തിനൊന്നും ചേട്ടൻ വന്നില്ല, ഒരു ദിവസം പോലും വരാൻ പറ്റില്ല. പക്ഷെ ഈ ഉത്സവത്തിന് രണ്ട് മൂന്ന് തവണയൊക്കെ ചേട്ടൻ വന്നു. അതേ വാവ അവിടെ പാട്ട് പാടുന്നതനുസരിച്ച് വായിട്ട് ആക്ഷനൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പൊ ആദ്യത്തെ പാട്ട് കേട്ടപ്പോൾ അടങ്ങി ഒരുങ്ങി. പിന്നീടുള്ള അടിച്ചുപൊളി പാട്ട് വന്നപ്പോൾ അതേ ചെക്കൻ ഇറങ്ങി ഓടിയിട്ടുണ്ട്. പുറകെ അതേ അച്ഛനും പോയിട്ടുണ്ട്. അപ്പോൾ അതേ ചെക്കൻ ഡാൻസൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ചെക്കൻ ഇട്ടേക്കണ ഡ്രസ്സ് കണ്ട, അത് മാമൻ ആദ്യമായിട്ട് ചെക്കന് വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പൊ മാമനും മോനും സെയിം കളറുള്ള ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നേക്കണത്.
ഞങ്ങൾ ഇരിക്കണതിൻ്റെയൊക്കെ ഏറ്റവും പുറകിലാണ് എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നത്. നല്ല തകർപ്പൻ ഡാൻസാണ്, നിറച്ചും പൊടിയാണ്. ലാസ്റ്റ് ഡേ ആയിട്ട് എല്ലാവരും അവിടെ കിടന്ന് അടിച്ച് പൊളിക്കുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ ഈ ഉത്സവാഘോഷ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.
Thank you.